നീ എൻ സ്വന്തം ഭാഗം 17. എന്തായാലും കൊള്ളാമല്ലേ എല്ലാത്തിനെയും, നല്ല ഭംഗിയുണ്ടല്ലേ? വിശ്വം അവർ പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. പ്രത്യേകിച്ച് ദക്ഷക്കൊച്ചിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അവളുടെ ചുരുണ്ട മുടിയും സൂപ്പറാണ്. എൻ്റെ സിനിമയിലെ നായികയാക്കാമെന്ന് പറഞ്ഞപ്പോഴാ അവളത് വേണ്ട എന്ന് പറഞ്ഞത്. എൻ്റെ മനസ്സിൽ കണ്ട ആ ക്യാരക്ടർ മുഴുവനും അവളിലുണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വം നെടുവീർപ്പിട്ടുകൊണ്ട് തിരിഞ്ഞ് അകത്തേക്ക് പോയി. അപ്പോഴും ശ്രീദേവ് അവർ പോകുന്നത് നോക്കി അവിടെ തന്നെ നിന്നു. അകത്തേക്ക് കയറിയ വിശ്വം വാതിലിൻ്റെ അടുത്ത് വന്ന് മറഞ്ഞു നിന്ന് നോക്കി. ശ്രീദേവിൻ്റെ ഓരോ മുഖഭാവങ്ങളും അവൻ നോക്കിക്കാണുകയായിരുന്നു. എടാ മോനെ, മനസ്സിലെന്തോ ഉണ്ട്, അത് പറയാനങ്ങോട്ട് പറ്റുന്നില്ല അല്ലേ? അല്ല, അതെന്താണെന്ന് നിനക്ക് പോലും പിടികിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ലോകം മുഴുവനും അറിയപ്പെടുന്ന ഹീറോയായ, ഒരുപാട് പെൺകുട്ടികൾ ആരാധിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നിന്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഇങ്ങനെയൊരു ഇഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ തുറന്ന് പറയിക്കണമെന്ന് എനിക്കറിയാം. അത് എന്താണെന്ന് നിന്നെ അറിയിച്ചു തരാനും എനിക്ക് പറ്റും. നിനക്ക് പറ്റുമോടാ ആ കൊച്ച്? നിനക്ക് നല്ലൊരു കൂട്ടായിരിക്കും. അതിനു മുമ്പ് നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയണം. അതിനുശേഷം പിന്നെ ആ കൊച്ചിൻ്റെ. എന്തായാലും എൻ്റെ കൂട്ടുകാരന് വേണ്ടി അല്പം തറയാകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. വിശ്വം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ശ്രീദേവ് അപ്പോഴേക്കും അകത്തേക്ക് വന്നു. എടാ, നീ എപ്പോഴാണ് വർക്കിന് പോകുന്നത്? വിശ്വം ചോദിച്ചു. ഞാൻ കുറച്ച് സമയം കഴിയുമ്പോൾ പോകും. എന്താ? അല്ല, നീ ഫോട്ടോച്ചിൽ ഷൂട്ട് എപ്പോഴാന്നൊന്ന് പറയണേ, ഞാനങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് ലൊക്കേഷനൊന്ന് കാണണം. നമ്മുടെ പുതിയ സിനിമയിലേക്ക് വേണ്ട കുറച്ച് ലൊക്കേഷൻ അവിടെയുണ്ട്. സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയതാണ്. അപ്പോൾ ഒന്ന് വന്ന് കാണാം. എന്തായാലും ഞാൻ ഫ്രീ ആണല്ലോ. അല്ല വിശ്വം, നീ ആ സ്ക്രിപ്റ്റ് മുഴുവനും വീണ്ടും കേട്ടോ? ശ്രീദേവ് ചോദിച്ചു. കേട്ടടാ. വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. വരുത്താൻ ഞാൻ സമ്മതിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എന്താ പുതിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്? ശ്രീദേവ് ചോദിച്ചു. പിന്നീട് വിശ്വം സീരിയസ് ആയിട്ട് അവൻ്റെ സിനിമയുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ തുടങ്ങി. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷമാണ് രണ്ടുപേരും അവിടെ നിന്ന് പിരിഞ്ഞത്. ശ്രീദേവ് വേഗം ഫ്രഷായി ലൊക്കേഷനിലേക്ക് പോയി. വിശ്വം അപ്പോഴും അവിടെ തന്നെയിരുന്നു. എങ്ങനെയാണ് ദക്ഷയുടെ മനസ്സ് അറിയുക എന്നുള്ള ആലോചനയിലായിരുന്നു. അതിന് അവളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും തന്നെ പൊക്കണം എന്നെല്ലാം അവൻ ആലോചിച്ചു. അവൻ്റെ മനസ്സിലേക്ക് അപ്പോൾ കടന്നു വന്നത് അവനുമായി കൂട്ടിമുട്ടിയ ഭാനുവായിരുന്നു. ഓ, ആ സാധനത്തിൻ്റെ നാക്ക് വെച്ച് വേണ്ട, ശരിയാകില്ല, അവൻ സ്വയം പറഞ്ഞു.
അല്ലെങ്കിൽ വേണ്ട, അവൾ തന്നെയായിരിക്കും നല്ലത്. ഒരു കാന്താരി മുളക് അവള്. അവൾ എന്റെ കൂടെയുണ്ടെങ്കിൽ ശ്രീദേവ് ദക്ഷ കോമ്പിനേഷനിൽ കുറച്ച് എരിവ് കൂടും, വിശ്വം മനസ്സിൽ വിചാരിച്ചു. അവൻ വേഗം എഴുന്നേറ്റ് ഫ്രഷ് ആവാനായി പോയി. ഇതേ സമയം അമ്പലത്തിലേക്ക് പോയ എല്ലാവരും പാർക്കിങ്ങിൽ വണ്ടി നിർത്തി പുറത്തേക്കിറങ്ങി. ശരണ്യ പുറത്തേക്കിറങ്ങി ചുറ്റും നോക്കുകയായിരുന്നു. അവൾക്ക് അതെല്ലാം ഒരു ആകാംക്ഷയോടെയാണ് അവൾ നോക്കിക്കണ്ടത്. ചേച്ചി, ശരിക്കും ഈ ക്ഷേത്രത്തിന്റെ പേരെന്താണ്? ശരണ്യ ചോദിച്ചു. ഇത് ശിവക്ഷേത്രമാണ്, എറണാകുളം ശിവക്ഷേത്രം. എറണാകുളത്തപ്പൻ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിൽ കേരളത്തിലെ കൊച്ചിയിൽ എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം പ്രാദേശിക ഹിന്ദു വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും അനുസരിച്ച് നഗരത്തിന്റെ സംരക്ഷകനായി പ്രധാന ദേവതയായും നഗരക്ഷേത്രമായും കണക്കാക്കപ്പെടുന്നു. കേരളത്തിലെ പൊതുവെയുള്ള ആചാരമനുസരിച്ച് ദേവനെ എറണാകുളത്തിന്റെ പ്രഭു എന്നർത്ഥം വരുന്ന എറണാകുളത്തപ്പൻ എന്നാണ് ബഹുമാനാർത്ഥം വിളിക്കുന്നത്. ദർബാർ ഹാൾ ഗ്രൗണ്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര ചരിത്രത്തിന് തന്നെ നഗരത്തിന്റെ ചരിത്രവുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. കൂടാതെ കൊച്ചി രാജാക്കന്മാരുടെ 7 രാജകീയ ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇപ്പോൾ ഈ ക്ഷേത്രം കൊച്ചി ദേവസ്വം ബോർഡിന്റെ ഭരണത്തിന് കീഴിലാണ്. ഏകദേശം 1 ഏക്കർ ഭൂമിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം, വൈക്കം ക്ഷേത്രം, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം, വടക്കുന്നാഥ ക്ഷേത്രം, തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രം എന്നിവയ്ക്കൊപ്പം കേരളത്തിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ചേച്ചിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? ശരണ്യ ചോദിച്ചു. ഇതൊക്കെ മുത്തശ്ശി പറഞ്ഞെന്നുള്ള അറിവാ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ദിവസവും മുത്തശ്ശി വരുന്ന. മുത്തശ്ശി ശരിക്കും പറഞ്ഞാൽ മിക്ക ക്ഷേത്രങ്ങളിലും ആദ്യം പോയിക്കൊണ്ടിരുന്നതാ. ഇപ്പോഴാണ് ഇവിടെ മാത്രമായിട്ട് ഒതുക്കിയത്. നിനക്ക് ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം അറിയുമോ? അമ്പലത്തിന്റെ അകത്തേക്ക് നടക്കുമ്പോൾ ശ്രാവണി ചോദിച്ചു. കുറച്ചൊക്കെ അറിയാം. ചേര രാജവംശത്തിന്റെ കീഴിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായി ക്ഷേത്രത്തിന്റെ നിലനിൽപ്പ് ആദ്യമായി പരാമർശിക്കപ്പെട്ടത്. ചേരർ ശിവഭക്തനായിരുന്നു. ചേര രാജവംശം അവസാനിച്ചപ്പോൾ ഈ സ്ഥലം ഏതാനും നായർ പ്രഭുക്കന്മാരുടെ കയ്യിലായി. അവർ ഈ സ്ഥലത്തെ എറണാകുളം എന്ന് പുനർനാമകരണം ചെയ്തു. താമസിയാതെ ഈ പ്രദേശം കൊച്ചി രാജ്യത്തിന്റെ ഭരണത്തിന് കീഴിലായി. 17-ാം നൂറ്റാണ്ടിൽ ഡച്ചുകാർ ഫോർട്ട് കൊച്ചി ഉപരോധിച്ചതിനെ തുടർന്ന് കൊച്ചി ഭരണാധികാരികൾ അവരുടെ തലസ്ഥാനം എറണാകുളത്തേക്ക് മാറ്റി. ക്ഷേത്രക്കുളത്തിന് അഭിമുഖമായി ഈ ക്ഷേത്രത്തിന് സമീപം ഒരു കൊട്ടാരം സ്ഥാപിച്ചു. നിലവിലുള്ള ദർബാർ ഹാളിന് പിന്നിൽ കാണപ്പെടുന്ന ടാങ്ക് ഷെഡ് കൊട്ടാരം. രാജകീയ രക്ഷാകർതൃത്വം കാരണം ക്ഷേത്രത്തിന് പ്രാധാന്യം ലഭിക്കാൻ ഇത് സഹായിച്ചു. എറണാകുളം നഗരത്തിന്റെ സംരക്ഷകനായി ക്ഷേത്രദേവതയെ പ്രഖ്യാപിച്ചു. ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ഗൗരി ശങ്കര രൂപത്തിലുള്ള ശിവനാണ്. പ്രധാന ശ്രീകോവിലിന് പടിഞ്ഞാറ് അറബിക്കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നു.
പ്രധാന ശ്രീകോവിലിലെ ലിംഗം സ്വയംഭൂ ആയി കണക്കാക്കപ്പെടുന്നു. പ്രധാന ശ്രീകോവിലിൻ്റെ വടക്ക് ഭാഗത്ത് അർജുനൻ ആരാധിച്ചിരുന്ന യഥാർത്ഥ ലിംഗം എന്ന് വിശ്വസിക്കപ്പെടുന്ന കീർത്തമൂർത്തിയുടെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. തെക്ക് ഭാഗത്ത് ശിവന്റെ മകനായ ഗണപതിക്ക് ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. പ്രധാന ശ്രീകോവിലിന് പിന്നിൽ ഒരു ചെറിയ പ്രദേശമുണ്ട്. ഇത് ശിവന്റെ പത്നിയായ പാർവതിയുടെ ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ കിഴക്കൻ കവാടം ദേവീ കവാടം എന്നറിയപ്പെടുന്നു. അകത്തെ ക്ഷേത്രവൃത്തത്തിന് പുറത്ത് അയ്യപ്പനെയും നാഗരാജാവിനെയും ക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം അറിയോ? എൻ്റെ മുത്തശ്ശി ഇവിടെ വെച്ചായിരിക്കണം ഞങ്ങളുടെ രണ്ട് മക്കളുടെയും വിവാഹം നടത്തുക എന്ന് അച്ഛനോട് പറയുന്ന കേട്ടിട്ടുണ്ട്. എൻ്റെ മുത്തശ്ശി കടുത്തൊരു ശിവഭക്തിയാണ്. അത് എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കും ശിവഭഗവാനെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിങ്ങോട്ട് വരാറുണ്ട് മുത്തശ്ശിയോടൊപ്പം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് മുത്തശ്ശി പറഞ്ഞു തരും. അത് കേൾക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കും. പിന്നെ മുത്തശ്ശി പറഞ്ഞു തരുന്ന രീതിയിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് നമ്മൾ കണ്ണിൽ കാണുന്നത് പോലെ തോന്നും പല കാര്യങ്ങളും. അത്രയും വിശദമാക്കിയാണ് മുത്തശ്ശി പറഞ്ഞു തരാറ്. അതുകൊണ്ട് തന്നെയാണ് ഒറ്റ പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നിൽക്കും. അതുകൊണ്ടാണ് എനിക്കത് നിങ്ങളോട് ഇത്രയും നന്നായിട്ട് പറഞ്ഞു തരാൻ സാധിച്ചത്, ദക്ഷ പറഞ്ഞു. പിന്നീട് എല്ലാവരും അകത്ത് കയറി തൊഴുതു പ്രാർത്ഥിച്ചു. അവൾ പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും അതിൽ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. എല്ലാവരും അതിനുശേഷം പുറത്തേക്ക് വന്നു. എന്നാൽ ഇനി വീട്ടിൽ പോകാം അല്ലേ? അമ്മ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അത് കഴിച്ച് ഈ ഡ്രസ്സെല്ലാം മാറിയിട്ട് ഫോട്ടോച്ചിക്ക് പോകാം എന്ന് പറഞ്ഞ് എല്ലാവരും വേഗം വണ്ടിയിലേക്ക് കയറി. വേഗം ദക്ഷയുടെ വീട്ടിലേക്ക് എത്തി. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും കയറിയത്. ആഹാ വന്നോ? എന്നാ വേഗം പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, എന്നിട്ട് കഴിക്ക്, മുത്തശ്ശി പറഞ്ഞു. അത് വേണ്ട അത് വേണ്ട, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറാം, എനിക്ക് വയറൊക്കെ കത്തി തുടങ്ങി എന്ന് പറഞ്ഞ് ബാനു വേഗം വന്ന് ഡൈനിങ് റൂമിലിരുന്നു. അപ്പോഴേക്കും അമ്മ എല്ലാവർക്കുമുള്ള ഫുഡ് കൊണ്ടുവന്ന് വെച്ചു. എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. ചേച്ചി പോയ അമ്മ? ദക്ഷ ചോദിച്ചു. ഇത്തിരി മുമ്പാ പോയത്. ഇന്ന് ഫോട്ടോച്ചിയിലാണല്ലേ വർക്ക്? അതെ, ഞങ്ങളും പോവുകയാണ് ഫോട്ടോച്ചിക്ക്. എന്തിന്? ഇനി അവിടെ ചെന്ന് അവളെ ശല്യപ്പെടുത്താൻ പോവാണോ? മുത്തശ്ശി ചോദിച്ചു. പിന്നെ ഞങ്ങൾ ചേച്ചിയുടെ അടുത്തേക്കല്ല പോകുന്നത്, ഈ ശരണ്യ കൊച്ചിനെ ഫോട്ടോ കൊച്ചി കാണിക്കാൻ കൊണ്ടുപോകുന്നതാണ്. അതെയോ? ആ, അതെന്തായാലും നന്നായി. പിന്നെ പോകുന്നതൊക്കെ കൊള്ളാം, കൊച്ചിനെ ശ്രദ്ധിച്ചേക്കണം, പരിചയമില്ലാത്ത സ്ഥലമാണേ, അമ്മ പറഞ്ഞു. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും വേഗം ഡ്രസ്സ് മാറാനായി പോയി. എല്ലാവരും ഡ്രസ്സ് മാറി താഴേക്ക് വന്നു. മുത്തശ്ശിയോടും അമ്മയോടും എല്ലാം യാത്ര പറഞ്ഞ് ഫോട്ടോച്ചിയിലേക്ക് തിരിച്ചു. ഒരു മണിക്കൂർ യാത്രയ്ക്ക് ഒടുവിൽ അവർ ഫോട്ടോച്ചി എത്തി. കാറ് പാർക്ക് ചെയ്ത് എല്ലാവരും ഇറങ്ങി നടക്കാൻ തുടങ്ങി. അത്യാവശ്യം ആളുകളുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കില്ല. എന്നാൽ അവിടെ എത്തിയതും ദയയെ ഫോണിൽ.
തങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് മെസ്സേജ് ചെയ്തു. അതിനുശേഷമാണ് അവർ കറങ്ങാൻ തുടങ്ങിയത്. ഓരോ സ്ഥലവും ആസ്വദിച്ചും അവിടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുമാണ് നടന്നത്. ശരണ്യയ്ക്ക് അതെല്ലാം ഒരു പുതിയ അനുഭവമായിരുന്നു. തിരക്കുള്ള ഹൈദരാബാദ് സിറ്റിയിൽ നിന്നും ഇങ്ങനൊരു സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവളും ശ്രീദേവിന് മെസ്സേജ് ചെയ്തു. അവർ പോയ സ്ഥലത്തെക്കുറിച്ചും അവിടെ കാണുന്ന ഫോട്ടോസെല്ലാം എടുത്തും അവരൊരുമിച്ചുള്ള ഫോട്ടോസ് എടുത്തും അവൾ ശ്രീദേവിന് സെൻഡ് ചെയ്തുകൊണ്ടിരുന്നു. ഷൂട്ടിങ്ങിനിടെ ഫ്രീ ആകുന്ന സമയത്ത് മാറിയിരുന്ന ശ്രീദേവ് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നോക്കി. ഒത്തിരി ശരണ്യയുടെ മെസ്സേജ് കണ്ടതും അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ അതെല്ലാം ഓപ്പൺ ചെയ്തു. അതിൽ ഓരോ ഫോട്ടോസ് കണ്ടതും അവനിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ അത്രയും ഹാപ്പിയാണ് എന്ന് അവന് മനസ്സിലായി. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ഫോട്ടോസും നോക്കുമ്പോൾ ശ്രീദേവിൻ്റെ കണ്ണുകൾ ദക്ഷയിലായിരുന്നു. ദക്ഷയും ശരണ്യയും ഒരുമിച്ചുള്ള കുറേ ഫോട്ടോസ് അവൻ കണ്ടു. അവൻ ആ ഫോട്ടോസ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറകിലൂടെ വിശ്വം വന്നത്. വിശ്വം പുറകിൽ വന്ന് നിൽക്കുന്നത് അറിയാതെയാണ് ശ്രീദേവ് ആ ഫോട്ടോസിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിൽ ശരണ്യയുടെ അടുത്തൊരു ഫോട്ടോസ് സെൻഡായത്. അത് കണ്ടതും അവൻ ആ ഫോട്ടോ ഓപ്പൺ ചെയ്തു. അതിൽ ശരണ്യയും ദക്ഷയും മാത്രമുള്ള ഒരു ഫോട്ടോയായിരുന്നു. ശ്രീദേവ് ആ ഫോട്ടോയിലേക്ക് നോക്കി. അത് കുറച്ചു നേരം നോക്കി നിന്നതിന് ശേഷം അതിൽ നിന്നും ദക്ഷയെ മാത്രം സൂം ചെയ്ത് ആ മൊബൈൽ സ്ക്രീനിൽ അവളെ മാത്രം കൊണ്ടുവന്നു. അത് കണ്ടതും പുറകിൽ നിന്ന വിശ്വത്തിന് ചിരി വരുന്നുണ്ടായിരുന്നു. അവൻ പതിയെ കുറച്ച് പുറകിലേക്ക് നടന്നതിന് ശേഷം ശ്രീദേവ് എന്ന് വിളിച്ചു. പെട്ടെന്ന് അവൻ്റെ ആ വിളി കേട്ടതും ഒരു ഞെട്ടലിൽ ശ്രീദേവ് ആ ഫോൺ മാറ്റുന്നത് വിശ്വം വ്യക്തമായി കണ്ടു. എന്താടാ, നീ എന്തെടുക്കുകയായിരുന്നു? ഏയ് ഒന്നുമില്ല, ഞാൻ കുറച്ച് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു, ശ്രീദേവ് പറഞ്ഞു. ആരുടെയാണ്? ആരാധികമാരുടെയാണോ? വിശ്വം ചോദിച്ചുകൊണ്ട് ശ്രീദേവിൻ്റെ അടുത്തുള്ള ചെയറിൽ ഇരുന്നു. അപ്പോഴേക്കും അങ്ങോട്ട് ദയയും വന്നു. ശ്രീദേവ്, അവരെല്ലാവരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ലഞ്ച് കഴിക്കാൻ സമയമായി, അവരെ വിളിക്കണോ? ദയ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്കിനി ഷൂട്ടില്ലേ? ഉണ്ട്, ഇനി ഞങ്ങൾക്ക് നൈറ്റാണ്. എന്നാൽ പിന്നെ നമുക്ക് അവരുടെ ഒപ്പം കൂടാം. അവർ എവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു നോക്ക്. സെറ്റിലെ ഫുഡ് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് അവരുടെ ഒപ്പം കൂടിയാലോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും മാസ്ക് വയ്ക്കേണ്ടി വരും. സമ്മതമാണെങ്കിൽ നമുക്ക് അവരുടെ ഒപ്പം കൂടാം, വിശ്വം പറഞ്ഞു. വിശ്വം പറഞ്ഞത് കേട്ടപ്പോൾ ശ്രീദേവിൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവനത് ആഗ്രഹിച്ചതുപോലെ വിശ്വത്തിന് തോന്നി. എന്നാ ദയ വിളിക്ക്, എന്നിട്ട് എവിടെയുണ്ടെന്ന് ചോദിക്ക്, വിശ്വം പറഞ്ഞതും ഫോണൊന്ന് ഓണാക്കാൻ പറ്റണ്ടേ, ഒത്തിരി ഫോട്ടോസായി വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ദയ പുഞ്ചിരിയോടെ അവരയച്ച ഫോട്ടോസ് കാണിച്ചു കൊടുത്തു. അല്പസമയം ഫോട്ടോസ് നോക്കിയ വിശ്വം, ഇതിവിടെ ഞാൻ കണ്ടല്ലോ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വിശ്വം അവിടെ നിന്നും എഴുന്നേറ്റ് അവിടെയുള്ള വിൻഡോയുടെ അടുത്തേക്ക് ചെന്നു. അവൻ അവിടെയുള്ള വിൻഡോ ഗ്ലാസ് മാറ്റി അതിലൂടെ തല പുറത്തിട്ട് നോക്കാൻ തുടങ്ങി. ആ കണ്ടല്ലോ, ഇങ്ങോട്ട് വന്നേ രണ്ടുപേരും എന്ന് പറഞ്ഞ് ദയയെയും ശ്രീദേവിനെയും വിളിച്ചു. അവർ രണ്ടുപേരും വിശ്വത്തിൻ്റെ അടുത്തെത്തിയതും കണ്ടു അവിടെയുള്ള ഒരു സ്ട്രീറ്റിലെ ബെഞ്ചിലിരുന്ന് ഐസ്ക്രീം കഴിക്കുന്ന കൂട്ടരെ. ഇവിടെയുണ്ടായിരുന്നോ എല്ലാം? ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് ദയ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഹലോ, നിങ്ങളെവിടെയാ? ദയ ചോദിച്ചു. ചേച്ചി, ഞങ്ങൾ ഇവിടെയുണ്ട്, ഇവിടെ ഐസ്ക്രീം കഴിക്കുന്നു. നിങ്ങളെവിടെയാ? ദക്ഷ ചോദിച്ചു. ഞങ്ങളിവിടെ തന്നെയുണ്ട്. അല്ല, എന്താ പരിപാടി? ഐസ്ക്രീം കഴിക്കൽ മാത്രമേ ഉള്ളോ? അല്ല, അവർ രണ്ടുപേരും വന്നില്ലേ? ആര്? ദക്ഷ ചോദിച്ചു. അരവിന്ദും അവൻ്റെ ഫ്രണ്ട് വിഷ്ണു ആളും വരുന്നു പറഞ്ഞിട്ട് വന്നില്ലേ? ദയ ചോദിച്ചു. ആ ചേച്ചി, ദേ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെയോ? ആ, എന്നിട്ട് എന്താ പരിപാടി? ഉച്ചയ്ക്ക് എവിടെ നിന്നാ ഫുഡ് കഴിക്കുന്നത്? ആ, അത് അവരോട് വന്നിട്ട് ആലോചിക്കാന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ എവിടെയാണ്? ദക്ഷ ചോദിച്ചു. ഞങ്ങളിവിടെയൊക്കെ തന്നെയുണ്ട്. ആ, ദേ അവർ വന്നല്ലോ, പെട്ടെന്ന് ദയ പറഞ്ഞതും അതെങ്ങനെ ചേച്ചി കണ്ടു? ദക്ഷ എഴുന്നേറ്റ് നിന്ന് ചുറ്റും നോക്കി. നീ നോക്കണ്ട, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ദയ ബാൽക്കണിയിൽ വന്ന് നിന്നു. ആ, ദേ നിൽക്കുന്നു ചേച്ചി, ശ്രീകുട്ടി പറഞ്ഞതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ഇവിടെ ഉണ്ടായിരുന്നോ? ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അല്ല, നിങ്ങൾ വരുന്നുണ്ടോ ഞങ്ങളുടെ ഒപ്പം ഫുഡ് കഴിക്കാൻ? ദക്ഷ ചോദിച്ചു. വരണോ? ഞങ്ങൾ വന്നാൽ നിങ്ങൾക്ക് അതൊരു പ്രശ്നമാകില്ലേ? നിങ്ങളുടെ ഈ ഹാപ്പിനെസ്സിൽ അതൊരു തടസ്സമാവോ? ദയ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ലാന്നേ, നിങ്ങൾ കൂടി വാ, ഇതൊക്കെ ഒരു രസമല്ലേ, നിങ്ങൾക്കും അതൊക്കെ ആസ്വദിക്കാമല്ലോ, ദക്ഷ പറഞ്ഞു. അപ്പോൾ എല്ലാവരും വന്ന സ്ഥിതിക്ക് എവിടെ പോകണമെന്ന് പറയും. അത് നല്ല കായൽ ഭംഗി എല്ലാം ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം, അത് ജിഞ്ചർ ഹൗസ് ആണ്. നമുക്ക് അങ്ങോട്ട് പോയാലോ? ദക്ഷ ചോദിച്ചു. അപ്പോഴേക്കും അവരുടെ അടുത്ത് അരവിന്ദും വിഷ്ണുവും കൂടെ ഒരു പെൺകുട്ടിയും വന്നു. എന്നാ ഒരു കാര്യം ചെയ്, ഞങ്ങൾ അങ്ങോട്ട് വരാം, മാസ്ക് വെച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. ഇവിടെ അടുത്ത് തന്നെയാണോ? ദയ ചോദിച്ചു. കുറച്ചുണ്ട്, നമുക്ക് കാറിന് പോകാലോ, ദക്ഷ പറഞ്ഞു. നിങ്ങളുടെ കാർ എടുക്കണ്ട, അത് കാണുമ്പോൾ തന്നെ എല്ലാവരും ശ്രദ്ധിക്കും, അതുകൊണ്ട് ഞങ്ങളുടെ കാറിൽ പോകാം. നിങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അപ്പോൾ അരവിന്ദൻ്റെ കാറിൽ കയറാം അവർക്ക് രണ്ടു പേർക്കും. ചേച്ചി ഞങ്ങളുടെ കൂടെ കയറിക്കോ എന്ന് പറഞ്ഞു. എന്നാ ശരി, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നെ ശ്രീദേവിനോടും വിശ്വത്തിനോടും പറഞ്ഞുകൊണ്ട് അവർ താഴേക്കിറങ്ങി. സെറ്റിൽ ഡയറക്ടറോട് റെഡിയാകുമ്പോൾ പറയാൻ പറഞ്ഞുകൊണ്ട് അവർ ആ ബിൽഡിങ്ങിൻ്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ചെന്നു. അപ്പോഴേക്കും അവർ രണ്ടുപേരും മാസ്ക് വച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ തന്നെ കാറുമായിട്ട് രണ്ടു കൂട്ടരും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അരവിന്ദന്റെ കാറിലേക്ക് ശ്രീദേവ് കയറിയതും അതിലുണ്ടായിരുന്ന പെൺകുട്ടിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ആ കുട്ടി ആരാധനയോടെ അവനെ നോക്കി. അവൻ ചെറിയൊരു പുഞ്ചിരി മാത്രം നൽകി. വിശ്വവും കാറിലേക്ക് കയറി. ദക്ഷയുടെ കാറിന്റെ പുറകെ തന്നെ അവർ പോയി. കുറച്ചു ദൂരം പോയതും ദക്ഷ മനോഹരമായ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. അവിടെ ഇറങ്ങി എല്ലാവരും ചുറ്റുപാടും ഒന്ന് നോക്കി. കൊള്ളാലോ, നീ ഇവിടെ വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്? ദയ ചോദിച്ചു. ഞങ്ങളന്ന് കാർണിവൽ കാണാൻ വന്നപ്പോൾ ഇവിടെയാണ് കയറിയത്. അന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും ഇത് തന്നെ തിരഞ്ഞെടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അകത്തേക്ക് കയറിയപ്പോൾ വിഷ്ണുവിന്റെ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടിയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അത് വിഷ്ണുവിന്റെ സഹോദരി ആണെന്ന് പറഞ്ഞു. ദക്ഷയും കൂട്ടരും മുന്നിൽ നടക്കുമ്പോൾ വിഷ്ണുവിന്റെ സഹോദരിക്ക് വിഷ്ണു ദക്ഷയെ കാണിച്ചു കൊടുക്കുന്നത് ശ്രീദേവ് കണ്ടു. ശ്രീദേവ് മാത്രമല്ല, വിശ്വവും കണ്ടു. വിശ്വം ശ്രീദേവിനെ ഒന്ന് നോക്കി. അവന്റെ മുഖത്ത് അപ്പോൾ പെട്ടെന്നുണ്ടായ ആ ദേഷ്യം വിശ്വത്തിൽ ഒരു പുഞ്ചിരി ഉണ്ടാക്കി. അപ്പോ കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ആകുന്നുണ്ട്, വിശ്വം മനസ്സിൽ പറഞ്ഞു. അവർ ശ്രീദേവിനും ദയയ്ക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ലൊരു സ്ഥലം തന്നെയാണ് തിരഞ്ഞെടുത്ത് ഇരുന്നത്. എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള കാര്യങ്ങളും അവർ ചെയ്തു. എന്നാൽ ശ്രീദേവിനെ വിശ്വം അവൻ പോലും അറിയാതെ ദക്ഷയുടെ അടുത്ത് കൊണ്ടുപോയി ഇരുത്തി. ദക്ഷയുടെ അടുത്ത് ശ്രീദേവും ശ്രീദേവിനടുത്ത് വിശ്വവും ആയിട്ട് ഇരുന്നു. ഭക്ഷണമെല്ലാം അവർ ഓർഡർ ചെയ്തു. ഭക്ഷണം വന്നതിന് ശേഷമാണ് ശ്രീദേവും ദയയും മാസ്ക് മാറ്റിയത്. ദക്ഷയുടെ അടുത്ത് തന്നെ ഇരുന്ന് ശ്രീദേവ് ഭക്ഷണം കഴിക്കുമ്പോൾ അവന്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവന്റെ സന്തോഷം അടുത്തിരുന്ന വിശ്വത്തിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് നേരെ മുന്നിൽ ഇരുന്ന് കഴിക്കുന്ന വിഷ്ണുവിനെ നോക്കിയ ശ്രീദേവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ അവന്റെ അടുത്തിരിക്കുന്ന ദക്ഷയെ നോക്കുന്നത് കണ്ടതും അവന് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. എന്തോ എഴുന്നേറ്റ് അവിടെ നിന്നും അവളെയും കൊണ്ട് പോകാൻ പോലും അവന് തോന്നി. അവന്റെ മനസ്സ് അവൻ ആ സമയം മനസ്സിലാക്കുകയായിരുന്നു. അവളെ മറ്റൊരാൾ നോക്കുന്നത് പോലും തനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് ശ്രീദേവ് തിരിച്ചറിയുന്നതായിരുന്നു ആ നിമിഷം. തന്റെ കൂട്ടുകാരന് വരുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വിശ്വവും അവന്റെ കൂടെ തന്നെ ഇരുന്നു. അവന്റെ ദേഷ്യം മനസ്സിലാക്കുന്നത് പോലെ വിശ്വം അറിയാതെ ശ്രീദേവിന്റെ കയ്യിൽ പിടിച്ചു. അവൻ കയ്യിൽ പിടിച്ചതും പെട്ടെന്ന് ശ്രീദേവ് അവനെ നോക്കി. എന്താ? വിശ്വം ചോദിച്ചു. ഒന്നുമില്ല, അത്രമാത്രം പറഞ്ഞ് അവൻ വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവന്റെ അടുത്തിരുന്ന ദക്ഷ ഓരോ വിഭവങ്ങൾ എടുക്കുമ്പോഴും അത് നല്ലതാണെങ്കിൽ അത് ശ്രീദേവിനും കൊടുക്കുന്നത് ചെറിയൊരു പുഞ്ചിരിയോടെയാണ് വിശ്വം കണ്ടിരുന്നത്. ഇത്രയും നാളും താൻ കണ്ടിട്ടില്ലാത്ത ഒരു പുഞ്ചിരി, ഒരു സന്തോഷം തന്റെ സുഹൃത്തും തന്റെ ഉറ്റ കൂട്ടുകാരനുമായ ശ്രീദേവിന്റെ മുഖത്ത് വിരിയുന്നത് വിശ്വം നിറഞ്ഞ മനസ്സോടെ കണ്ടു. ആ പുഞ്ചിരി വിശ്വത്തിലും ഉണ്ടായിരുന്നു.
അതിനിടയ്ക്ക് കൂട്ടുകാരോട് സംസാരിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ദക്ഷ അവളുടെ മുന്നിലേക്ക് നീണ്ടുവന്ന ശ്രീദേവിന്റെ കയ്യിൽ പെട്ടെന്ന് പിടിച്ചു. എന്താ? അവൾ ചോദിച്ചു. വെള്ളം, അവൻ പറഞ്ഞു. അവൾ വെള്ളമെടുത്ത് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. അവനെ നോക്കി ചെറിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൾ വീണ്ടും സംസാരത്തിലേക്കും ഭക്ഷണം കഴിക്കുന്നതിലേക്കും തിരിഞ്ഞു. ഒരുപാട് നായികമാരുടെ കൂടെ കയ്യിൽ പിടിച്ചും മറ്റും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവൾ കയ്യിൽ തൊട്ടപ്പോൾ തന്റെ ശരീരം ഒന്ന് വിറച്ചതുപോലെ ശ്രീദേവിന് തോന്നി. ദക്ഷ തൊട്ട ആ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് ശ്രീദേവ് ഇരിക്കുന്നത് കണ്ടതും വിശ്വം പെട്ടെന്ന് ചിരിച്ചുപോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.